റോഡ് സുരക്ഷാ വിദഗ്ധൻ ഉപേന്ദ്ര നാരായണനും. ശ്രീ ഉപേന്ദ്ര നാരായണൻ, ഷിരൂരിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ റോഡുകൾ എങ്ങനെ, കേരളത്തിലെ NH റോഡുകൾ എങ്ങനെ, റോഡിന്റെ പരിസരം എങ്ങനെ എന്നുള്ളൊരു പരിശോധനയിലേക്ക് reporter കടന്നത്. ഇപ്പോൾ കണ്ടല്ലോ വിവിധ റോഡുകളിലെ സാഹചര്യം എത്രത്തോളം അശാസ്ത്രീയമായി നിർമ്മിക്കുക, എത്രത്തോളം അപകടകരമായ സാഹചര്യമെന്ന്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഉത്തരവാദി ആരാണ്? സംസ്ഥാന സർക്കാരിന് ഇതിൽ എത്രമാത്രം റോളുണ്ട് ഇതിൽ നടപടിയെടുക്കുന്നത്?
ഈ വിഷയം ഏറ്റെടുത്തതിൽ ഞാൻ reporter ചാനലിനോട് നന്ദി പറയുകയാണ്. കാര്യം ഇന്ത്യയിൽ ആകമാനം റോഡപകടങ്ങൾ കുത്തനെ കൂടിയ ഒരു രാജ്യമാണ്. ദേശീയപാത അതോറിറ്റിയെ പറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത് നാഷണൽ ഹൈവേകൾ കില്ലർ ഹൈവേസ് എന്നാണ് സുപ്രീം കോടതിയുടെ അഭിപ്രായം. സത്യത്തിൽ അത് തന്നെയാണ്. ഇതിനകത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ഷിരൂർ സംഭവിച്ചതും അത് തന്നെയാണ്. ഉറപ്പുണ്ടായിരുന്ന ഒരു മല റോഡ് നിർമ്മാണ കോൺട്രാക്ടർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ആ ഉറപ്പുള്ള മല കുത്തനെ ഇടിച്ചു നിരത്തി അതിന് ഇളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മഴ വന്നപ്പോൾ എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. ഈ ലോറി പുഴയിലേക്ക് പോകാതിരിക്കാനായിട്ട് റോഡിൻ്റെ വശങ്ങളിൽ, പുഴയുടെ വശത്ത് ഇത് റീറ്റെയിനിങ് വാൾ കെട്ടാൻ പറ്റത്തില്ല. പക്ഷേ guard rails, reinforced guard rails ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോറി അതുമേ തട്ടി അവിടെ നിന്നേനെ. അപ്പോൾ അതൊരു വിഷയം അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എവിടെ റോഡ് നിർമ്മാണം നടക്കുമ്പോഴും ഹൈവേകൾ ഉണ്ടാക്കും, പുതുതായിട്ട് ഉണ്ടാക്കുമ്പോഴും ഒരിക്കലും അടുത്തൂടെ പോകുന്ന മലയെ തൊടാൻ പാടില്ല. കാര്യം ഇത് കോൺട്രാക്ടർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചെയ്യുന്ന പ്രക്രിയയാണ്. റോഡ് അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ ഏതെങ്കിലും മലയുടെ പരിസരത്തൂടെ കൊണ്ടുപോയിട്ട് ആ മലയെ ഇടിച്ച് പ്രകൃതി ദുരന്തം ഉണ്ടാക്കാനുള്ള ഒരു ഗൂഢ ശ്രമം എഞ്ചിനീയർമാർക്കുണ്ട്, അതേപോലെ തന്നെ റോഡ് ഡിസൈനേഴ്സിനുണ്ട്, കോൺട്രാക്ടേഴ്സിനുണ്ട്. അപ്പോൾ ഈ ദുരന്തങ്ങൾ കേരളം ഇപ്പോൾ ഷിരൂർ കഴിഞ്ഞാൽ ഉടനെ കേരളത്തിലേക്ക് വരും. കാര്യം ഇവിടെ പുതിയ പുതിയ ഹൈവേകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് മലയോര ഹൈവേ വരുമ്പോൾ അതത് സർക്കാർ ശ്രമിക്കേണ്ടത് ഒരു കാരണവശാലും ഈ മണ്ണെടുത്ത് മാറ്റാനും മലയിടിക്കാനും സമ്മതിക്കരുത്. അതൊരു ബാൻ ഉണ്ടാകണം ഉടൻ തന്നെ. കേരള സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ദേശീയപാതകൾ കേരളത്തിൽ വരുന്നത് നല്ലതാണ്, പക്ഷേ അത് അപകടപാതയാകരുത്.
ശ്രീ ഉപേന്ദ്രനാരായണൻ, ജനസാന്ദ്രത കൂടിയ ഒരു സംസ്ഥാനമാണ് കേരളം.
മല ഒരു കാരണവശാലും തുടരുത്.
ഇവിടെ റോഡിനായി സ്ഥലമേറ്റെടുക്കൽ തന്നെ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതാണെന്ന് താങ്കൾക്കറിയാം. ഇപ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷമാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഒരു കൃത്യമായ നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാർ കൂടി പങ്കാളികളായിക്കൊണ്ട് നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് അതൊരു പ്രശ്നം പരിഹാരത്തിലേക്ക് കടന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് റോഡ് വേണം എന്നുള്ളത് വികസനത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം മലകൾ തുരന്നല്ലാതെ എങ്ങനെ സാധ്യമാകുമെന്നുള്ള ചോദ്യം നിൽക്കുന്നു. എന്താണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്?
അതായത് ഈ ട്രാൻസ്പോർട്ടേഷൻ, അതായത് സോയിൽ കൊണ്ടുവരാനും റോക്സ് കൊണ്ടുവരാനായിട്ടും അല്പം 5-10 കിലോമീറ്റർ മാറിയിട്ട് റോഡ് സൈഡ് അല്ലാത്ത സ്ഥലത്തുനിന്ന് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി നമ്മളങ്ങനെ നടത്തി, അവിടെ ഒരു മലയില്ലല്ലോ. ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ എസ്റ്റിമേറ്റ് കോസ്റ്റ് അല്പം കൂടാൻ സാധ്യതയുണ്ട്, കോൺട്രാക്ടറുടെ ലാഭം കുറയും, എഞ്ചിനീയർമാരുടെ കമ്മീഷൻ കുറയും. ഇതൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും ഒരു സേഫ്റ്റി ഓഡിറ്റ് ചെയ്യാതെ കേരളത്തിൽ ദേശീയപാതകൾ ഒരിക്കലും മലയോര പ്രദേശത്തൂടെ മലയുടെ സമീപത്തൂടെ പോകുമ്പോൾ അത് ഇടിഞ്ഞു വീഴുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ അത് മനഃപൂർവ്വമായിട്ട് മണ്ണെടുക്കാൻ വേണ്ടി റോഡ് മലയുടെ അരികത്തൂടെ കൊണ്ടുപോവുകയും ആ മണ്ണ് ഇടിച്ച് നേരെ കുഴികൾ, അതായത് ടെറൈൻ അങ്ങനെയാണല്ലോ, പലയിടത്തും കുണ്ടും കുഴിയൊക്കെ ആണല്ലോ. അപ്പോൾ അത് നികത്താൻ വേണ്ടി അടുത്ത മലയിൽ തന്നെ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഇനി കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതും അതാണ്. ഒന്നാമത് ദേശീയപാത അതോറിറ്റിയോട് ആർക്കും ചോദിക്കാൻ പറ്റില്ല. ഇപ്പം പാലക്കാട്ടൊരു പ്രോജക്ട് ഡയറക്ടറുണ്ട്, അയാൾക്ക് മെയിൽ അയച്ചാലോ ഒരു ടെലിഫോൺ ചെയ്താലോ അയാൾ വരില്ല. ഒന്നാമത് വടക്കേ ഇന്ത്യക്കാരെയാണ് കേരളത്തിൽ പ്രോജക്ട് ഡയറക്ടറായിട്ട് വെക്കുന്നത്. നമുക്ക് സംസ്ഥാന സർക്കാരിന് പോലും ഒരു അപ്രോച്ചില്ല. ജില്ലാ കളക്ടറെ വിളിച്ചാൽ അയാളൊരു മീറ്റിങ്ങിന് വരില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ടോൾ കമ്പനികൾക്ക് വേണ്ടിയാണ് ഈ പ്രോജക്ട് ഡയറക്ടർമാരും എഞ്ചിനീയർമാരും നിലകൊള്ളുന്നത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കൊള്ളലാഭം പിരിക്കുന്ന GIPL മാതിരിയുള്ള ടോൾ പ്ലാസകൾക്ക് വേണ്ടി ആണ് ഈ ദേശീയപാത അതോറിറ്റി നിലകൊള്ളുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയല്ല. ഇത് ജനങ്ങൾക്കെതിരാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് കേരള സർക്കാരാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ടൊരു സേഫ്റ്റി ഓഡിറ്റ് ദേശീയപാതയിൽ ഉടനീളം നിർമ്മാണം നടക്കുന്നിടത്തുണ്ടാകണം. നമുക്കറിയാം, ആലപ്പുഴയിലൊക്കെ തന്നെ റോഡ് പണി നടക്കുന്നിടത്ത് എന്തുമാത്രം ബുദ്ധിമുട്ടുകളും മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. കേരള സർക്കാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടണം. ഇതിനൊരു സേഫ്റ്റി ഓഡിറ്റ്, എഞ്ചിനീയർമാരെ മാത്രം പോരാ, റോഡ് സുരക്ഷയെപ്പറ്റി ഗ്രാഹ്യമുള്ള ആൾക്കാരെ കൂടി ഇതിനകത്ത് പെടുത്തണം. കൂടാതെ റീറ്റെയിനിങ് വാള് കെട്ടുന്നതൊന്നും ശാസ്ത്രീയമല്ല. മറിച്ച് ഒരിക്കലും മലയെ എക്സ്കവേറ്റർ വെച്ച് തുരക്കാതിരിക്കാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്. കാര്യം ഉറപ്പുള്ള ഒരു മല ഇവരുടെ മണ്ണിനും കല്ലിനും ആവശ്യത്തിന് വേണ്ടി ആ റോഡ് സൈഡിൽ നിന്ന് തന്നെ മാന്തി എടുക്കുകയാണ്.
ശരി,
അപ്പോൾ സുരക്ഷ നമുക്കിപ്പോൾ അതിപ്രധാനമാണ്. ഇപ്പോൾ അർജുൻ്റെ ആ ഒരു വിഷയത്തിൽ എത്ര കോടി രൂപ
തീർച്ചയായും നാഷണൽ ഹൈവേ അതോറിറ്റിയോട് കാര്യങ്ങളിൽ വിശദീകരണം തേടാൻ പോലും പറ്റാത്ത രീതിയിൽ അദൃശ്യരായി അവിടെ നിൽക്കുന്നു. സംസ്ഥാന സർക്കാരിന് സമീപിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ അദൃശ്യരായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ Upendra Narayanan ചൂണ്ടിക്കാണിച്ചത്. ശ്രീ Upendra Narayanan, താങ്കൾ തുടരുക. വിവിധ റോഡുകളിലെ സാഹചര്യങ്ങൾ നമ്മൾക്ക് പരിശോധിച്ചു വരാം.